Pravasi Malayaliയിലേക്ക് സ്വാഗതം. തീപിടുത്ത മുന്നറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് കുവൈറ്റിലേക്ക് പറക്കാൻ ഉയർന്ന ഇൻഡിഗോ വിമാനം അടിയന്തരമായി ചെന്നൈയിൽ തിരിച്ചിറക്കിയതായി റിപ്പോർട്ട്. അടിയന്തര ലാൻഡിംഗിൽ പ്രവാസികൾ എല്ലാവരും തന്നെ ഭയചകിതരായിരുന്നു. എന്നാൽ പൈലറ്റിന്റെ കൃത്യമായ ഇടപെടൽ മൂലം ക്രമാതീതമായി ഭയം കുറഞ്ഞതായാണ് ഒരു യാത്രക്കാരൻ വ്യക്തമാക്കിയത്. എന്നാൽ ഇതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ വിമാനത്തിലെ സ്മോക്ക് സെൻസറുകളുടെ തകരാറുകൾ കാരണമാണ് തെറ്റായ തീപിടുത്ത സന്ദേശം ലഭിച്ചതെന്നാണ് കണ്ടെത്തിയത്. കാർഗോ അപ്പാർട്ട്മെന്റിലെ തീപിടുത്ത മുന്നറിയിപ്പ് സംവിധാനം മുഴങ്ങിയതിനെ തുടർന്ന് ചെന്നൈ കുവൈറ്റ് ഇൻഡിഗോ വിമാനമാണ് അടിയന്തരമായി നിലത്തിറക്കിയിരുന്നത്. അതോടൊപ്പം തന്നെ തകരാർ പരിഹരിച്ച് വിമാനം സർവീസ് നടത്തിയതായും വ്യക്തമാക്കുകയുണ്ടായി. ഇന്നലെ പുലർച്ചെ ഒന്നിരുപതിന് നൂറ്റി അറുപത് യാത്രക്കാരുമായി പുറപ്പെട്ട ഇൻഡിഗോ വിമാനമാണ് പറന്നുയർന്ന നിമിഷങ്ങൾക്കകം തിരിച്ചിറക്കിയതെന്നാണ് ലഭിക്കുന്ന വിവരം. വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവം നടന്നത്. പുലർച്ചെ ഒരു മണിക്കാണ് IndiGo six E one seven five one വിമാനം ചെന്നൈയിൽ നിന്ന് കുവൈറ്റ് സിറ്റിയിലേക്ക് പുറപ്പെടാൻ തീരുമാനമായത്. വിമാനം പറന്നുയർന്ന ഉടൻ കാർഗോ സ്മോക്ക് മുന്നറിയിപ്പ് സന്ദേശം പൈലറ്റുമാർക്ക് ലഭിക്കുകയായിരുന്നു. നൂറ്റി അറുപത് യാത്രക്കാരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത് തന്നെ. ഉടൻ തന്നെ അടിയന്തര സന്ദേശം നൽകി വിമാനം ചെന്നൈയിൽ തന്നെ തിരിച്ചിറക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് മുന്നറിയിപ്പ് തെറ്റായി ലഭിച്ചതാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചത്. കാർഗോയിൽ യാത്രക്കാരുടെ ബാഗുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പുകയോ തീപിടുത്തത്തിന്റെ മറ്റ് ലക്ഷണങ്ങളോ ഉണ്ടായിരുന്നില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. വിശദ പരിശോധനയിൽ വിമാനത്തിലെ രണ്ട് സ്മോക്ക് സെൻസറുകൾ തകരാറിലാണെന്ന് കണ്ടെത്തുകയുണ്ടായി. ദില്ലിയിൽ നിന്ന് സ്പെയർ പാർട്സ് എത്തിച്ച് പിന്നീട് തകരാർ പരിഹരിക്കുകയാണ് ഉണ്ടായത്. യാത്രക്കാർക്ക് ഇതിനു പകരം സംവിധാനങ്ങൾ ഒരുക്കിയെന്ന് വിമാന കമ്പനി അറിയിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ അടിയന്തര ലാൻഡിംഗ് പതിവ് കാഴ്ചകളായി മാറുകയാണ്. ചിലപ്പോഴൊക്കെ പൈലറ്റിന്റെ അടിയന്തര ഇടപെടൽ മാത്രമാണ് യാത്രക്കാർക്ക് വെളിച്ചമായി മാറിയിട്ടുള്ളത്. സമാനമായ സംഭവം ഡൽഹിയിലും നടക്കുകയുണ്ടായി. വിമാനം ടേക്ക് ഓഫ് ചെയ്തതിനെ തൊട്ടു പിന്നാലെ പുക ഉയർന്നത് കണ്ടെത്തിയതിനെ തുടർന്ന് പൈലറ്റ് അടിയന്തര ലാൻഡിംഗ് നടത്തുകയുണ്ടായിരുന്നു. നൂറ്റി ഇരുപത് പേരുമായി ഡൽഹിയിലോട്ട് പോകുന്ന ഗോ എയർ വിമാനമാണ് കൊൽക്കത്ത വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗിൽ ഇറക്കിയത്. കൊൽക്കത്തയിലെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഗോ എയർ വിമാനം G eight one zero two എന്ന വിമാനമാണ് അടിയന്തരമായി താഴെ ഇറക്കിയത്. ടേക്ക് ഓഫ് ചെയ്ത ഉടൻ തന്നെ വിമാനത്തിൽ നിന്ന് പുക ഉയർന്നത് ശ്രദ്ധിച്ച പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ലാൻഡ് ചെയ്യുകയായിരുന്നു. ഉച്ചയ്ക്ക് രണ്ടരയോടെ തന്നെ വിമാനം സുരക്ഷിതമായി നിലത്തിറക്കുകയും ചെയ്തിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന നൂറ്റി ഇരുപത് പേരും സുരക്ഷിതരാണെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായിരുന്നു. അതേസമയം കഴിഞ്ഞ ജൂണിൽ പട്നയിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട Go Air G eight five eight six സാങ്കേതിക തകരാറുകൾ കാരണം റംഗാബാദിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുകയായിരുന്നു. News desk Pravasi Malayali.